നമസ്കാരം. നമ്മുടെ പ്രധാനമന്ത്രി narendra modi 2 ദിവസത്തെ കുവൈറ്റ് സന്ദർശനം പൂർത്തിയാക്കി മടങ്ങി. അദ്ദേഹത്തെ വിമാനത്താവളത്തിൽ ചെന്ന് സ്വീകരിക്കുന്നതിനും കൊണ്ടാക്കുന്നതിനും കുവൈറ്റ് പ്രധാനമന്ത്രി തന്നെ ഓടിയെത്തി. കുവൈറ്റ് അമീറിന്റെ കൊട്ടാരത്തിൽ രാജകീയ സ്വീകരണമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നൽകിയത്. ആ രാജ്യത്തെ ഏറ്റവും പരമോന്നതമായ ബഹുമതി, അതായത് കുവൈറ്റ് എന്ന് പറയുന്ന രാജ്യം അവരുടെ മര്യാദയും സംസ്കാരവും പുലർത്തുന്നതിന് വേണ്ടി വിദേശ ഭരണാധികാരികളിൽ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് കൊടുക്കുന്ന പുരസ്കാരം ബ്രിട്ടനിലെ ചാൾസ് രാജകുമാരനും അമേരിക്കയുടെ മുൻ പ്രസിഡന്റുമാരായ ബിൽ ക്ലിന്റനും ജോർജ് ബുഷിനും മാത്രം കൊടുത്തിട്ടുള്ള മുബാറക് അൽ കബീർ നമ്മുടെ പ്രധാനമന്ത്രി narendra modiക്ക് കൊടുത്തു. ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ സ്വന്തം ഹൃദയത്തോട് ചേർത്ത് പിടിച്ചാണ് കുവൈറ്റ് എന്ന ചെറിയ രാജ്യം ആദരിച്ചത്. നീണ്ട 43 വർഷത്തിന് ശേഷം ആദ്യമായാണ് ഒരു ഇന്ത്യൻ ഭരണാധികാരി കുവൈറ്റിലെത്തുന്നത്. അദ്ദേഹത്തിന്റെ തന്നെ ഭാഷയിൽ വെറും 4 മണിക്കൂർ ദൂരം മാത്രമേ ഇന്ത്യയും കുവൈറ്റും തമ്മിലുള്ളൂ. പക്ഷേ 43 വർഷം, ഏതാണ്ട് അരനൂറ്റാണ്ട് ഒരു ഇന്ത്യൻ ഭരണാധികാരിക്ക് പോലും കുവൈറ്റിലേക്ക് വരാൻ തോന്നിയില്ല. പക്ഷെ മോദി പോയി ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അദ്ദേഹത്തെ ആദരിച്ചു. അദ്ദേഹം ഊഷ്മളമായ സ്വീകരണം ഏറ്റുവാങ്ങി. അവിടെ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരെ അഭിസംബോധന ചെയ്ത് മടങ്ങി. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. തദ്ദേശീയരായ കുവൈറ്റികളേക്കാൾ കൂടുതൽ ഇന്ത്യക്കാരാണ് ആ രാജ്യത്ത് താമസിക്കുന്നത് എന്നത്. അത്രമാത്രം ഊഷ്മളമായ ബന്ധം ഇന്ത്യയും കുവൈറ്റും തമ്മിലുണ്ട്. അത് ദീർഘകാലമായുള്ള ബന്ധമാണ്. ഇന്ത്യക്കാരെ ജാതി മത ഭേദമന്യേ ചേർത്ത് പിടിക്കുന്ന രാജ്യമാണ്. നമ്മുടെ മലയാളികളിൽ ചിലർ അടക്കം കുവൈറ്റിൽ പോയി വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തിട്ടുണ്ട്. നമുക്കറിയാം, കൊച്ചിയിലെ ക്രൗൺ പ്ലാസ ഹോട്ടലിന്റെ ഉടമയായ KG Abraham ആയിരക്കണക്കിന് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സംരംഭകനാണ്. അദ്ദേഹം കുവൈറ്റ് കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്, മറ്റ് രാജ്യങ്ങളിലുണ്ടെങ്കിലും. അങ്ങനെ അനേകം KG എബ്രാഹംമാരെ ചേർത്ത് പിടിക്കുന്ന കുവൈറ്റിന് ജാതിയോ മതമോ ഒന്നുമില്ല. ഒരു ഇസ്ലാമിക രാജ്യമാണ്. ഇസ്ലാമിക മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി ഭരിക്കുന്നു. പക്ഷേ മനുഷ്യരെ മനുഷ്യരെ കാണുകയും അവന്റെ സ്വാതന്ത്ര്യത്തെയും സ്വത്വത്തെയും അംഗീകരിക്കുകയും ചെയ്യുന്ന രാജ്യമാണ്. അതുകൊണ്ടാണ് narendra modi അവർ ചേർത്ത് പിടിച്ചത് ഇന്ത്യയെ ചേർത്ത് പിടിച്ചതിന് തുല്യമായി. അതുകൊണ്ടാണ് മോദിക്ക് അവർ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പുരസ്കാരം സമ്മാനിച്ചത്. ഇത് narendra modiക്ക് ലഭിക്കുന്ന 20ാമത്തെ സുപ്രധാനമായ അന്താരാഷ്ട്ര പുരസ്കാരമാണ്. 2016 സൗദി അറേബ്യയാണ് ഏറ്റവും ആദ്യം ആ രാജ്യത്തെ ഏറ്റവും വലിയ പുരസ്കാരം മോദിക്ക് സമ്മാനം നൽകുന്നത്. അതിന് തൊട്ട് പിന്നാലെ അറബ് രാജ്യങ്ങളെല്ലാം, UAEയും ബഹ്റൈനും ഈജിപ്തും എന്തിനേറെ ഫലസ്തീനും പോലും മോദിക്ക് ആ രാജ്യത്തിന് പരമോന്നത ബഹുമതിയും സ്നേഹവും പുരസ്കാരവും കൊടുത്തു. അമേരിക്കയും ഫ്രാൻസും ഗ്രീസും അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ, അതുപോലെ ഒട്ടുമിക്ക ആഫ്രിക്കൻ രാജ്യങ്ങളും ഈ വർഷം തന്നെ നൈജീരിയ അടക്കം, പാപ്പിനാഗിനോ അടക്കം അനേകം ആഫ്രിക്കൻ രാജ്യങ്ങൾ മോദിക്ക് പുരസ്കാരം കൊടുത്തു. അങ്ങനെയാണ് ഏതാണ്ട് 20ഓളം അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ കിട്ടുന്ന ഏക പ്രധാനമന്ത്രിയായി, ഒരുപക്ഷെ ഏക രാഷ്ട്ര തലവനായി മോദി മാറുന്നത്. ഇവിടെ ശ്രദ്ധേയമായിരിക്കുന്നത് അറബ് രാജ്യങ്ങൾ, മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ നൽകുന്ന പുരസ്കാരങ്ങളാണ്. സൗദി അറേബ്യയെ പോലൊരു രാജ്യം, മെക്കയും മദീനയും അവിടെയാണ്. ലോകമെമ്പാടുമുള്ള മുസ്ലിമുകൾ ഉറ്റുനോക്കുന്നത് മെക്കയിലേക്കാണ്. അവരുടെ പുണ്യഭൂമിയാണ്. സൗദി അറേബ്യയുടെ ശത്രുക്കളായ ഇറാൻ പോലും മെക്കയിൽ കണ്ണുനട്ട് ജീവിക്കുന്ന രാജ്യമാണ്. അതായത് അത്രമാത്രം ലോകമെമ്പാടും മുസ്ലിം ജനതയെ സ്വാധീനിക്കുന്ന ഇടമാണ് മെക്കയും മദീനയും. ആ പുണ്യനഗരങ്ങൾ സ്ഥിതി ചെയ്യുന്ന സൗദി അറേബ്യയാണ് മോദിയെ ചേർത്ത് പിടിച്ചതും ആദ്യം അവരുടെ ഏറ്റവും വലിയ പുരസ്കാരം കൊടുത്തതും. അതായത് മുസ്ലിം രാജ്യങ്ങൾക്ക് മോദിയോട് പ്രിയമാണ്, ഇഷ്ടമാണ്. അവർ മോദിയെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി എന്ന നിലയിൽ മാത്രമല്ല, വ്യക്തി എന്ന നിലയിൽ കൂടി ആദരിക്കുന്നു. കാരണം ഗൾഫ് രാജ്യങ്ങളും ഭാരതവും തമ്മിൽ വലിയ ബന്ധം തുടങ്ങിയത് ഇപ്പോഴല്ല, ഒത്തിരി കാലങ്ങളായി. അന്നൊന്നും അവർക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിമാരെ, ഭരണാധികാരികളെ ആദരിക്കാൻ തോന്നിയിട്ടില്ലെങ്കിൽ അതിനർത്ഥം ഇത് മോദിയുടെ കൂടി നേട്ടമാണ്. മോദി അത് ഭാരതത്തിന്റെ നേട്ടമായി വിശേഷിപ്പിക്കുമ്പോഴും ഇത് മോദിയുടെ കൂടി നേട്ടമാണ്, വ്യക്തിപരമായ നേട്ടമാണ്. ഞാൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ് അറബ് രാജ്യങ്ങൾ മോദിയെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത്, അറബ് രാജ്യങ്ങൾ മോദിയെ അവരുടെ സാഹോദര്യ ബന്ധത്തിന് പ്രതീകമായി ഉയർത്തിക്കാട്ടുന്നത്. അത് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മോദിയുടെ രാഷ്ട്രീയം വേറെ, മോദിയുടെ രാജ്യതന്ത്രജ്ഞത വേറെ. ഇത് മനസ്സിലാവാത്തത് ഈ നാട്ടിലെ കപട ബുദ്ധിജീവികളായ ചിലർക്ക് മാത്രമാണ്. നമ്മുടെ നാട്ടിൽ മോദി വിരുദ്ധതയും സംഘവിരുദ്ധതയും ഒരു അലങ്കാരമാണ്. 2 ദിവസമായി കേരളത്തിൽ തകർത്തോടുന്നൊരു സിനിമയുണ്ട്, ഉണ്ണിമുകുന്ദന്റെ മാർക്കോ. ആ സിനിമയിൽ ഒരുപാട് വയലൻസ് ഉണ്ടെങ്കിലും ഉണ്ണിമുകുന്ദന്റെ സിനിമാ ജീവിതത്തിലെ മാത്രമല്ല, മലയാള സിനിമയിലെ തന്നെ വലിയൊരു മാറ്റത്തിനത് കാരണമാകും എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. തിയേറ്ററിൽ ആദ്യ ദിവസം തന്നെ 10 കോടി രൂപ അത് കളക്ഷൻ നേടിയത്രേ. 100 കോടി കടക്കും എന്ന് കട്ടായം പറയുകയാണ് പലരും. പക്ഷെ ചിലരൊക്കെ കമന്റ് ഇട്ടിരിക്കുന്നത് കണ്ടു, മനസ്സിൽ വിഷമാണ്, മാനവികമല്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉണ്ണി മുകുന്ദന്റെ സിനിമ കാണില്ലെന്ന്. എന്തുകൊണ്ടാണ് ഉള്ളിൽ വിഷമാണെന്ന് പറയുന്നത്, മാനവികമല്ലെന്ന് പറയുന്നത്? അദ്ദേഹം എന്തെങ്കിലും മാനവ വിരുദ്ധ കാര്യം പറഞ്ഞതുകൊണ്ടാണ്? അല്ല, അദ്ദേഹം സംഘപരിവാറിനോട് വിയോജിപ്പില്ലാത്തയാളാണ്, യോജിപ്പുള്ളയാളാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ്. സംഘപരിവാറിനെ എതിർക്കാത്തവരൊക്കെ രാജ്യവിരുദ്ധരാണ്, മാനവവിരുദ്ധരാണ് എന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം നമുക്ക് ചുറ്റുമുണ്ട്. അവരാണ് യഥാർത്ഥ വിദ്വേഷ പ്രചാരകർ. മറുനാടൻ സംഘപരിവാറിനെ വിമർശിക്കാറുണ്ട്. പക്ഷേ മറുനാടൻ ഒരു സംഘവിരുദ്ധനല്ല. സംഘപരിവാർ ഇവർ പറയുന്നത് പോലെ ഒരു വംശഹത്യയുടെ പ്രത്യയശാസ്ത്രം പേറുന്ന മനുഷ്യവിരുദ്ധമായ ഒന്നാണെന്ന് വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മറുനാടൻ വർഗീയമാണ്, വെറുക്കപ്പെടേണ്ടതാണ്, എതിർക്കപ്പെടേണ്ടതാണ് എന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. ആ വിഭാഗത്തിന്റെ ആ ചിന്തയുടെ കാരണം സംഘപരിവാറിനെ എതിർക്കുന്നില്ല എന്നതാണ്. സംഘപരിവാറിനെ എതിർക്കുന്നവരാണ് മാനവ പക്ഷത്തുള്ളത്, നീതിയുടെ പക്ഷത്തുള്ളത് എന്ന് വിശ്വസിക്കുന്നവരാണ് അവർ. അതുകൊണ്ട് മാത്രം മറ്റൊന്നും നോക്കാതെ അവർ ഏതറ്റം വരെ പോയി ഒരു വ്യക്തിയെ അപമാനിക്കും. അതിന് ഇരയാണ് മറുനാടൻ. എന്നാൽ ഇവർ മനസ്സിലാക്കാതെ പോകുന്നത് ഏറ്റവും വലിയ സംഘി, ചാണക സംഘി, അത് മോദിയാണ്. മോദി കഴിഞ്ഞേ ഉള്ളൂ മറ്റു സംഘികളൊക്കെ. RSSലൂടെ വളർന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ആളാണ്. RSSന് എന്തെങ്കിലും മോശം അജണ്ടയുണ്ടെങ്കിൽ അത് നടപ്പിലാക്കാൻ നിയോഗിക്കപ്പെട്ട ആളാണ്. RSSൻ്റേത് വംശഹത്യയുടെ പ്രത്യയശാസ്ത്രമാണെങ്കിൽ അത് നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുന്ന, അത് നടപ്പിലാക്കാൻ നിയോഗിക്കപ്പെട്ട ആളാണ് മോദി. ആ മോദിയെയാണ് മനുഷ്യപക്ഷത്ത് മാത്രമല്ല രാജ്യപക്ഷത്ത് നിർത്തിക്കൊണ്ട് കുവൈറ്റ് പുരസ്കാരം നൽകി ആദരിച്ചത്. ആ മോദിയെയാണ് സൗദി മുതൽ ബഹ്റൈൻ വരെയുള്ള, UAE മുതൽ ഫ്രാൻസ് വരെയുള്ള രാജ്യങ്ങൾ ചേർത്ത് പിടിക്കുന്നതും ആശ്ലേഷിക്കുന്നതും സ്നേഹിക്കുന്നതും. എന്തുകൊണ്ടാണ് എന്ന് ഇവർ ചിന്തിച്ചു നോക്കുക. ഈ രാജ്യങ്ങളിലൊന്നും ഫലസ്തീന്റെ പേര് പറഞ്ഞുകൊണ്ട് ഹമാസിനെ ന്യായീകരിക്കുന്ന ഒരു ജാഥ നടത്താൻ അനുമതിയില്ല. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം പൂത്തുലയുന്നത് കൊണ്ട്, ആർക്കും എന്തും പറയാൻ അധികാരമുള്ളത് കൊണ്ട് നിങ്ങൾ മോദിയെ വെറുപ്പിന്റെയും വംശഹത്യയുടെയും പ്രതീകമായി ചിത്രീകരിക്കുന്നു. പക്ഷേ അതിനെ നിങ്ങൾ മാനവികതയെ കൂട്ടുപിടിക്കരുത്. മാനവികതയുടെ ഏറ്റവും വലിയ മുഖമായ ഗൾഫ് രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങൾ മോദിയെ ചേർത്ത് പിടിക്കുമ്പോൾ സംഘപരിവാറിനോട് അവർക്കും വിരോധമില്ല. മോദിയെയും സംഘപരിവാറിനെയും അവരും അംഗീകരിക്കുന്നു എന്നതിന് തെളിവായി മാറുന്നു. ഇനിയെങ്കിലും ഇവിടെയുള്ള അന്ധന്മാർ, മൂഢന്മാർ കണ്ണു തുറക്കട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥന.